അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇപ്പോൾ ഉള്ളത് മസ്ജിദുൽ ഖുബാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിൽ വന്നിട്ട് ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ഖുബാ. ഇവിടെയായിരുന്നു ബഹുമാനപ്പെട്ട അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടുണ്ടായിരുന്നത്. മദീനയിൽ ആദ്യമായി വന്നിട്ട് അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ മുറ്റത്താണ് ഹബീബായ നബി തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയത്. ഇവിടെ നിർമ്മിക്കപ്പെട്ട പള്ളിയാണിത്. ഈ പള്ളിയിൽ രണ്ടറക്കായത്ത് നിസ്കരിച്ചേക്കാണെങ്കിൽ ഒരു ഉംറ ചെയ്ത കൂലിയാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സയ്യിദ്നാ അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടുണ്ടായിരുന്ന സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട മസ്ജിദുൽ ഖുബാ.
ആ പള്ളിയിലാണിപ്പോൾ.
ഈ മസ്ജിദുൽ ഖുബായിൽ രണ്ടറക്കായത്ത് നിസ്കരിച്ചേക്കാണെങ്കിലാണ് ഉംറ ചെയ്ത പ്രതിഫലം. ഈ ഭാഗത്തായിരുന്നു ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാമിൻ്റെ വീടുകളുണ്ടായിരുന്നത്. ഇവിടെ ചില ബോർഡുകൾ കാണാം. ആ ബോർഡുള്ള സ്ഥലത്തൊക്കെ ഒരുപാട് സ്വഹാബത്തിൻ്റെ വീടുകളുണ്ടായിരുന്നു. ഒരു സ്വഹാബിയുടെ വീട്ടിൽ നബിതങ്ങൾ പകൽ താമസിച്ചു. മറ്റൊരു സ്വഹാബിയുടെ വീട്ടിൽ നബിതങ്ങൾ രാത്രി താമസിച്ചു. ഹബീബായ നബിതങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മോതിരം വീണുപോയിരിക്കുന്ന കിണർ ഈ ഈ ഈ പള്ളിയുടെ മുറ്റത്താണ്. ഈ പള്ളിയിൽ ഹബീബായ നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞു, രണ്ടറക്കാത്ത് നിസ്കരിച്ചേക്കാണെങ്കിൽ ഉംറ ചെയ്ത പ്രതിഫലമാണ്. ആദ്യമായി മദീനയിൽ ഹബീബായ നബി തങ്ങൾ എത്തിയപ്പോൾ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ഖുബാ. വിശാലമായ പാർക്കിങ്ങോട് കൂടെ വലിയ മസ്ജിദ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പള്ളിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുണ്ട്. അവരെല്ലാവരുടെയും മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിനും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും ചെയ്യട്ടെ. അതുപോലെ തന്നെ പല ആളുകളും സുഖമില്ലാതെ രോഗികളായ എത്രയോ ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞു. അവരെല്ലാവരുടെയും അസുഖം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാം ആജിലായ ശിഫാ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും കുടുംബത്തിലും വീട്ടിലും റിസ്ക്കിലും വായുവിലും വെള്ളത്തിലും ജോലിയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.